Hi friends, അപ്പോൾ അതാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ടിക്കറ്റ് ഫിനാലിയുടെ ടാസ്ക് ത്രീ കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ പേരാണ് തുലാഭാരം. അപ്പോൾ ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഡിസ്കിന്റെ ഭാഗത്തിലൂടെ ബോളുകൾ വരും കേട്ടോ. അത് കൃത്യമായ കുഴികളിലേക്ക് വീഴുക എന്നുള്ളതാണ് ഒരു ഗെയിം കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് കളിക്കേണ്ട ഗെയിമാണ്. അപ്പോൾ നമ്മളെ ആദ്യം കളിക്കുന്നത് ഷാനവാസ് കേട്ടോ. അപ്പോൾ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ആ ബോളുകൾ കൈ വിടുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ കളിക്കുന്നത് അനീഷാണ്. അനീഷ് നന്നായി കളിച്ചു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അനുമോള്, അനുമോളുടെ ചെറി കാണുമ്പോൾ അപ്പോൾ അനുമോൾ ആ കൃത്യമായി കളിച്ചു, ആ ബോളുകൾ ആ കുഴികളിൽ എറിഞ്ഞ് വീഴ്ത്തിയും തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് നല്ല ശ്രദ്ധിച്ച് കളിക്കേണ്ട ഗെയിമാണ്. അപ്പോൾ അത് കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ ബോളുകൾ ആ കുഴികളിൽ ആരാണ് എത്തിക്കുന്നത് അവരാണ് വിജയി കേട്ടോ. പിന്നെ അത് ആരോ നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ബോളുകൾ എറിഞ്ഞ് എറിയല്ല ഉരുട്ടിയിട്ട് ആ കുഴികളിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആരാണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യുക കേട്ടോ. ഗസ് ചെയ്ത ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിലിടൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ആരാണ് ഇതിൽ വിജയി നോക്കാം.